വീട്ടിൽ എങ്ങനെയാണ് നല്ല നെയ്യ് ഉണ്ടാക്കുക ഒരു വീഡിയോ ചെയ്യുമെന്ന് കമൻറ്റിൽ കണ്ടിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ ദാ നല്ല മണമുള്ള പശു നെയ്യ് ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്, കണ്ടോളൂ. ബൾക്കായിട്ടൊന്നും ചെയ്യുന്നില്ലെങ്കിലും ചെറിയ രീതിയിൽ അമ്മ നെയ്യ് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തുള്ളവരൊക്കെ വന്ന് വാങ്ങിക്കാറുണ്ട് നെയ്യ്. മാർക്കറ്റിൽ വാങ്ങിക്കുന്ന നെയ്യിനൊക്കെ പ്രിസർവേറ്റീവ്സ് ഉണ്ടാവും. അപ്പോൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അത്തരം മായങ്ങളൊന്നും ചേരാതെ നല്ല പ്യുവറായിട്ടാണ് അമ്മ ഉണ്ടാക്കുക. അപ്പം അമ്മ പാല് ഉറ ഒഴിച്ച് തൈരാക്കിയിട്ട് ഇതാ മുമ്പൊക്കെ ഇങ്ങനെ കടകോലം കൊണ്ട് തന്നെ അമ്മയായാലും ഞാനായാലും അങ്ങനെ വെണ്ണയൊക്കെ എടുത്തിരുന്നു കട കടകോലം കൊണ്ട് കടഞ്ഞിട്ട്. ഇപ്പൊ പിന്നെ എളുപ്പപ്പണിയാണ്, മിക്സിയുടെ ജാറിൽ തൈരൊഴിച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ വെണ്ണയായിട്ട് കിട്ടും. അപ്പൊ അങ്ങനെ അമ്മ കുറേശ്ശെ കുറേശ്ശെ വെണ്ണ എടുത്ത് വെച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അത് ഒരു പാത്രം നിറയെ വെണ്ണയാവുമ്പോൾ അതെടുത്ത് ഉരുക്കുകയാണ്. അപ്പൊ നെയ്യുണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കാണിക്കുമെന്ന് മുമ്പൊക്കെ കമന്റിൽ കണ്ടിരുന്നു ഞാൻ. അപ്പൊ ഇങ്ങനെയാണ് എൻ്റെ അമ്മ നെയ്യ് ഉരുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു പാത്രം നിറയെ വെണ്ണയാവുമ്പോൾ വെണ്ണ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിൽ മോരിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നല്ല വെള്ളത്തിൽ വെണ്ണ ഇട്ടിട്ട് അതൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ ചീഞ്ചട്ടിയിലേക്ക് മാറ്റിയിട്ട് ഉരുക്കിയെടുക്കുക. അങ്ങനെയാണ് അമ്മ ഇവിടെ ചെയ്യാറ്. അപ്പം നല്ല പ്യുവർ cowghee ആയിട്ട് കിട്ടും. അപ്പോൾ നെയ്യ് പുറത്തിരുന്നാലും കേട് വരില്ല എന്ന് അമ്മ പറയാറുണ്ട്. എന്നാലും അങ്ങനെ ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കുന്നതല്ലേ. അപ്പൊ ഞാൻ പറയും അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും. ഇങ്ങനെ ഉരുക്കി കിട്ടിയ ഈ നെയ്യിൽ കക്കനൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ എണ്ണ കാച്ചുമ്പോഴൊക്കെ ഇതുപോലെ കക്കൻ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ അരിച്ചിട്ട് വേണം ബോട്ടിലേക്ക് ആക്കാൻ. അപ്പൊ നമ്മൾ നല്ലൊരു തുണി, കോട്ടൺ തുണിയാണെങ്കിൽ ഉത്തമം, നല്ല വെളുത്ത ഒരു തുണി, വൃത്തിയായിട്ടുള്ള ഒരു തുണി വെച്ച് ബോട്ടിലിന്റെ മുകളിൽ വെച്ച് അതിലേക്കാണ് നമ്മൾ അരിച്ച് ഒഴിക്കുന്നത് കേട്ടോ. അപ്പൊ കക്കനൊക്കെ ആ തുണിയിൽ പറ്റിക്കോളും. നമ്മളിവിടെ ആ ഒരു കരട് അല്ലെങ്കിൽ അതിന്റെ മുകളിൽ മാറി നിൽക്കുന്നതിനെ കക്കൻ എന്നാണ് കേട്ടോ പറയാ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ആ വാക്ക് അതിന് ഉപയോഗിക്കാന്ന് എനിക്കറിയില്ല. ഇവിടെയൊക്കെ കക്കൻ എന്നാണ് പറയാ. എണ്ണയാണെങ്കിലും നെയ്യാണെങ്കിലും കക്കൻ എന്നാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ അരിച്ച് ഇതാ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ല യെല്ലോ കളറിലുള്ള നല്ല നല്ല അടിപൊളി നെയ്യ് റെഡിയാവും. നല്ല മണമാണ് ബോട്ടിൽ ഇങ്ങോട്ട് തുറക്കുമ്പോൾ, നല്ല നെയ്യിൻ്റെ മണം. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ അമ്മ നെയ്യ് ഉണ്ടാക്കി സൂക്ഷിക്കുക. എങ്ങനെയായാലെങ്കിലും ഒരു മൂന്ന് നാല് നാഴി നെയ്യൊക്കെ എപ്പോഴും അമ്മയുടെ കയ്യിൽ, അതായത് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പൊ ആൾക്കാർ വരുമ്പോൾ അങ്ങനെ കൊടുക്കുക പതിവ്. അപ്പൊ ഇങ്ങനെയാണ് നെയ്യ് ഉണ്ടാക്കുന്നത്.